തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ മധുരം ജീവിതം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വയോജനോത്സവം ഇന്നു മുതൽ 16 വരെ നടക്കും. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് നഗരസഭാങ്കണത്തിൽ നിന്നും മാനവീയം വീഥി വരെ നടത്തുന്ന സായാഹ്ന നടത്തത്തിലൂടെ പരിപാടിക്ക് തുടക്കം കുറിക്കും.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കിയ നഗരസഭയ്ക്കുള്ള കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് നേടിയത് തിരുവനന്തപുരം നഗരസഭയാണ്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് നഗരസഭയെ വയോസൌഹൃദ നഗരമാക്കി മാറ്റാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. മുതിർന്ന പൌരന്മാരുടെ കലാകായിക അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മധുരം ജീവിതം എന്ന പേരിൽ സാംസ്കാരിക ഉത്സവം സംഘടിപ്പിക്കാൻ നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. മത്സരങ്ങൾക്ക് പുറമെ മുതിർന്ന പൌരന്മാരുടെ സംഗമം, മെഡിക്കൽ ക്യാമ്പ്, 100 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ തുടങ്ങിയവയും സംഘടിപ്പിക്കും.
നഗരരത്ന പുരസ്കാരം വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന 100 വയസ്സ് കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങളെയും ആദരിക്കുന്നതിനു വേണ്ടിയും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ നേരത്തെ തന്നെ കൗൺസിലിൽ നമ്മൾ കൗൺസിലർമാരോട് പറഞ്ഞിരുന്നു, ഇപ്പൊ 100 വയസ്സ് കഴിഞ്ഞവരെ നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്നൊക്കെ ഉള്ളൊരു പ്രയാസം വരുന്നത് കൊണ്ട് തന്നെ വാർഡ് അടിസ്ഥാനത്തിൽ കൗൺസിലർമാർക്ക് 100 വയസ്സ് കഴിഞ്ഞ അവരുടെ വാർഡിലെ മുതിർന്നവരെ നമ്മുടെ നഗരസഭയിലേക്ക് അവർ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അവസരം കൊടുത്തിരുന്നു. നമുക്കിപ്പോ നാലോ അഞ്ചോ ഇതാണ് പേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോ ആരെങ്കിലും അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നഗരസഭയെ അത് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ കൂടി നടത്തണമെന്നുള്ളത് ഞാനിവിടെ ഒരു അഭ്യർത്ഥനയായി ചൂണ്ടിക്കാണിക്കുന്നു.
പുത്തരിക്കണ്ടം മൈതാനം, university stadium, Shankhumukham IRC indoor ground, Manjalikulam മൈതാനം എന്നിവയാണ് വേദികൾ. പരിപാടിയിൽ വെച്ച് നഗരത്ന അവാർഡുകൾ വിതരണം ചെയ്യും.
അതിലിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ശ്രീ VS അച്യുതാനന്ദനാണ്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെയാണ് പൊതുപ്രവർത്തന രംഗത്ത് നഗരരത്ന പുരസ്കാരം നൽകി ആദരിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭയുടെ നേതൃത്വത്തിൽ വയോജന കൌൺസിൽ, വയോജന നയം, വയോജന കേന്ദ്രം, വയോമിത്രം എന്നിവ തുടങ്ങി നിരവധി വയോജന സൌഹൃദ പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ്. Kerala Vision News, Thiruvananthapuram.